അകാലത്തിൽ വേർപിരിഞ്ഞ കോൺഗ്രസ് നേതാവ് വി ജി ദിലീപിന് നാടിന്റെയും സഹപ്രവർത്തകരുടെയും അന്ത്യാഞ്ജലി. I N T U C ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്നു വി ജി ദിലീപിന്റെ വേർപാട് ട്രേഡ് യൂണിയൻ തീരാത്ത നഷ്ടമെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ. യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വി ജി ദിലീപ് കോൺഗ്രസ് വാളാടി മണ്ഡലം president, H R P E union vice president, I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിൽ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിറസാന്നിധ്യമായിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ വ്യക്തിബന്ധങ്ങൾക്കുടമയായിരുന്നു വി ജി ദിലീപ്. സാധാരണക്കാർക്കിടയിൽ വലിയ സുഹൃത്ത് ബന്ധങ്ങളുമുണ്ടായിരുന്നു. വൃക്കരോഗ സംബന്ധമായ ചികിത്സയിൽ കഴിഞ്ഞ് പിന്നീട് വീണ്ടും രോഗം മൂർച്ഛിച്ചതോടുകൂടിയാണ് മരണം സംഭവിച്ചത്. വി ജി ദിലീപിന്റെ വേർപാട് I N T U സിക്ക് തീരാ നഷ്ടമെന്ന് ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ പറയുന്നു.
I N T U സിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ദിലീപ്. പുള്ളി വർഷങ്ങളായിട്ട് തൊഴിലാളി മേഖലയിലും അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തും വളരെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത് I N T U സിക്ക് ഏറ്റവും വലിയ ഒരു നഷ്ടമായി തന്നെ ഈ ജില്ലയെ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിനെ പോലെ ഒരു നേതാവ് നമുക്കിനി കിട്ടണമെങ്കിൽ വലിയ കഷ്ടമായിരിക്കും. അദ്ദേഹം ഏഹ്, ചെറുപ്പകാലം മുതൽ, അദ്ദേഹത്തിന് വിവരമുള്ള കാലം മുതൽ I N T U സിയുടെ പ്രവർത്തനമായിട്ടും അതുപോലെ തന്നെ ഈ മേഖലയിലെ എല്ലാ ഏഹ്, പൊതുപ്രവർത്തന രംഗത്തും പാവപ്പെട്ടവനക്ക് വേണ്ടി രാത്രി പകലെന്ന് നോക്കാതെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ആ പാവപ്പെട്ടവനെ ഒത്തിരി സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് വിട്ട് അവരുടെ കുടുംബത്തിനെയും ഈ I N T U C പ്രസ്ഥാനത്തിനെയും വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്.
അകാലത്തിൽ വേർപിരിഞ്ഞ വി ജി ദിലീപിന് അന്ത്യ
അതിന് ഒട്ടേറെ നഷ്ടമുണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ ഇടുക്കി ജില്ലയിലെ.
അകാലത്തിൽ വേർപിരിഞ്ഞ വി ജി ദിലീപിന് അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി K P C C vice president Roy K Paulose, സെക്രട്ടറിമാരായ ഇബ്രാഹിം കുട്ടി കല്ലാർ, S Ashokan, D C C president C P Mathew, D C C general സെക്രട്ടറിമാർ, മെമ്പർമാർ, I N T U C H R P union നേതാക്കൾ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാർ, പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക ഭാരവാഹികൾ തുടങ്ങിയവർ ഭവനത്തിൽ എത്തിയിരുന്നു. മതപരമായ ചടങ്ങുകൾക്ക് ശേഷം വി ജി ദിലീപിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. News bureau, Vandiperiyar.